ദക്ഷിണ കൊറിയയിലെ ഗവേഷകർ ഒരു മെമ്മറി ഡിവൈസ് വികസിപ്പിച്ചെടുത്തു. വെള്ളത്തിൽ ലയിക്കുന്നതും അഴുകി ഇല്ലാതാകുന്നതുമാണ് ഈ മെമ്മറി ഡിവൈസ്. വലിയ പാരിസ്ഥിതിക വെല്ലുവിളി ഉയർത്തുന്ന ഈ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിനായി Korea Institute of Science and ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഗവേഷണത്തിലാണ് നിർണായകമായ ഈ കണ്ടെത്തൽ. ഡാറ്റ സംഭരണ ശേഷിയും ബയോഡീഗ്രേഡബിലിറ്റിയും സംയോജിപ്പിച്ചാണ് പുതിയ മെമ്മറി ഡിവൈസ് വികസിപ്പിച്ചത്. ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള ഒരു മെമ്മറി ഡിവൈസിൽ സ്വയം നശീകരണം എന്ന സ്വഭാവം സമന്വയിപ്പിക്കുന്നതിന്റെ ആദ്യത്തെ ഉദാഹരണമാണിതെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. സാങ്കേതികവിദ്യയുടെ രംഗത്തെ വളരെ പ്രധാനപ്പെട്ട നേട്ടമാണിതെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞരിൽ ഒരാളായ ഡോക്ടർ സാങ്ഹോ ചോ പറയുന്നു. ഭാവിയിൽ കേടുപാടുകൾ സ്വയം തീർത്ത് പ്രവർത്തനക്ഷമമാകാനുള്ള ശേഷിയും പ്രകാശത്തോട് പ്രതികരിക്കാനുള്ള ശേഷിയും ഉൾപ്പെടുത്തി ഇതിനെ ഒരു ഇന്റലിജന്റ് ഇലക്ട്രോണിക് ഉപകരണമായി വികസിപ്പിക്കാനാണ് ദക്ഷിണ കൊറിയയിലെ ഗവേഷകർ ലക്ഷ്യമിടുന്നത്. പരീക്ഷണഘട്ടത്തിൽ ഉപകരണം സംഭരിച്ച ഡാറ്റ പതിനായിരം സെക്കൻഡിലധികം നിലനിർത്തി. പത്ത് ലക്ഷത്തിലധികം തവണ ഓൺ ഓഫ് ചെയ്തു. ഇരുന്നൂറ്റി അൻപതിലധികം റൈറ്റ് ഇറേസ് സൈക്കിളുകൾക്ക് ശേഷവും ഉപകരണത്തിന് കേടുപാടൊന്നും സംഭവിച്ചില്ല. ഓർഗാനിക് ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ ഈടുനിൽപ്പും പ്രവർത്തനക്ഷമതയും വ്യക്തമാക്കുന്നതാണ് ഇതെല്ലാമെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ഇത്തരത്തിലുള്ള മെമ്മറി ചിപ്പ് മനുഷ്യ ശരീരത്തിൽ സുരക്ഷിതമായി ഘടിപ്പിക്കാൻ കഴിയും എന്നതാണ് മറ്റൊരു സവിശേഷത. ആവശ്യമെങ്കിൽ മാത്രം വിഘടിക്കാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും. എപ്പോൾ വിഘടനം ആരംഭിക്കണം എന്ന് നേരത്തെ തന്നെ നിശ്ചയിക്കാൻ കഴിയുന്ന തരത്തിൽ അതിന്റെ കനവും ഘടനയും തീരുമാനിക്കാനാകും. പുറത്തെ പാളി ലയിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് വെള്ളത്തിൽ ലയിച്ച് അപ്രത്യക്ഷമാകും. അവശിഷ്ടങ്ങളൊന്നും അവശേഷിപ്പിക്കില്ലെന്നും ഗവേഷകർ പറയുന്നു. അടുത്ത തലമുറ ബയോ ഇലക്ട്രോണിക്സ്, പരിസ്ഥിതി സൗഹൃദ ഉപകരണങ്ങൾ എന്നിവയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെടുത്താനും പദ്ധതിയുണ്ടെന്ന് ഡോക്ടർ സാങ്കോ പറഞ്ഞു. കടൽ വെള്ളത്തിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക് ജാപ്പനീസ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചതിന് പിന്നാലെയാണ് പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകളുടെ രംഗത്ത് കൊറിയൻ ശാസ്ത്രജ്ഞരുടെ സുപ്രധാനമായ ഈ കണ്ടെത്തൽ.